നമസ്കാരം. ദിവസങ്ങൾക്ക് മുൻപാണ് ദേശീയ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നത്. രാജ്യത്തെ കലാപമുക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു നിയമനിർമ്മാണത്തിന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. രാജ്യത്ത് മുൻകാലങ്ങളിലുണ്ടായ കലാപങ്ങൾ, സ്വാതന്ത്ര്യാനന്തരമുണ്ടായ ചെറിയ ചെറിയ സംഘർഷങ്ങൾ, കലാപങ്ങളെല്ലാം പഠിച്ചുകൊണ്ട് ഇനി രാജ്യം ഒരു കലാപത്തെ നേരിടരുത് എന്ന മുൻവിധിയോടുകൂടി കലാപങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഉണ്ടായ ഉടൻ തന്നെ നേരിടാനുള്ള ഒരു കർമ്മ പദ്ധതിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രൂപം നൽകിയിരിക്കുന്നു. അതിനുവേണ്ടി ഒരു പ്രത്യേക ബോഡിയെ, ഒരു ഏജൻസിയെ രൂപീകരിച്ചിരിക്കുന്നു. ആ ഏജൻസി സമീപകാലത്തും വർഷങ്ങൾക്ക് മുൻപും രാജ്യത്ത് നടന്ന കലാപങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കും. ആ കലാപങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം, ആ കലാപങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ മറ്റ് അജണ്ടകൾ, ആ കലാപം നട ഉണ്ടായ ശേഷം അവർക്കെതിരെ എടുത്ത നടപടികൾ, ഇവർക്ക് മറ്റേതെങ്കിലും സംഘടനകളുമായോ പിന്നീട് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളുമായോ ബന്ധമുണ്ടോ തുടങ്ങിയവയൊക്കെയാണ് പ്രധാനമായും ഈ ഏജൻസി പരിശോധിക്കുന്നത്.